ഞാൻ കോഴിക്കോട് ഗുജറാത്തി എന്ന് പറഞ്ഞ ഒരു street ഉണ്ട് കേട്ടോ, ഗുജറാത്തി street അവിടെ ഉള്ളത്. ഗുജറാത്തി street നമുക്കറിയാലോ, വാസ്കോഡഗാമ കോഴിക്കോട് വന്നതൊക്കെ. അപ്പോൾ ഈ വാസ്കോഡഗാമ കോഴിക്കോട് വന്നപ്പോൾ വാസ്കോഡഗാമനെ സ്വീകരിക്കാൻ പോയത് ഈ കോഴിക്കോട് അന്ന് താമസിച്ചിരുന്ന ഉണ്ടായിരുന്ന ഗുജറാത്തികളായിരുന്നു സ്വീകരിക്കാൻ പോയത്, മലയാളികളല്ലായിരുന്നു. അപ്പോൾ ഈ ഗുജറാത്തികൾ ഇവിടെ കോഴിക്കോട് താമസാക്കി ഏകദേശം 1400ഓളം കുടുംബങ്ങൾ അന്നവിടെ കോഴിക്കോട് ഉണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല, അവർ അവരുടേതായ ഒരു സ്വന്തം ഐഡൻറ്റിറ്റി തന്നെ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കോഴിക്കോടിൻ്റെ കച്ചവട സാധ്യതകളെ മനസ്സിലാക്കിയിട്ടാണ് ഗുജറാത്തികളൊക്കെ എല്ലാവരും. കോഴിക്കോടിൻ്റെ ഓരോ നഗരങ്ങൾക്കും ഓരോ ചരിത്രമുണ്ട്. മിഠായിത്തെരുവ്, അതുപോലെ പാളയം തുടങ്ങിയ ഓരോ നഗരങ്ങൾക്കും ഓരോ ചരിത്രമുണ്ട് കോഴിക്കോടിൻ്റെ. അപ്പോൾ അതിൽപ്പെട്ട ഒരു സ്ഥലമാണ് ഈ ഗുജറാത്തി സ്ട്രീറ്റൊക്കെ. ഗുദാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറൻറ്റ് പോലെ ഫുള്ള് വിൻറ്റേജ് ആംബിയൻസ്. ഞാനിപ്പോൾ അതിൻ്റെ ഉള്ളിലാണുള്ളത്. അതിൻ്റെ താഴെ നമുക്ക് ആർട്ട് കഫേ, അതുപോലെ തന്നെ മുകളിൽ ഈ പുരാവസ്തു ശേഖരമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു ഗുദാം റെസ്റ്റോറൻറ്റിൻ്റെ അകത്താണ് ഞാനുള്ളത്. ഞാനിപ്പോൾ ഒരു ചെറിയൊരു കോഫിയും ഒരു സ്നാക്സും ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് കൊണ്ടുവന്ന രീതി എന്ന് പറഞ്ഞത് അതിൽ വരെ ഒരു പഴമ നിലനിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒരു സോസാണ്, അതുപോലെ ഇത് ഒരു സ്നാക്സ്, പിന്നെ കോഫിയൊക്കെ തന്നിരിക്കുന്ന സാധനമൊക്കെ ഇതാണ് കോഫി കണ്ടോ. നമ്മൾ ഓർഡർ ചെയ്ത കോഫിയാണ്. കോഫി വന്നിരിക്കുന്ന പാത്രം അല്ലേ. പിന്നെ നമുക്ക് ഷുഗർ വേണമെങ്കിൽ ഇതാ, ഇത് പഞ്ചസാര. ഈ കോഫിയിൽ പഞ്ചസാര ഇല്ല, നമുക്ക് പഞ്ചസാര വേണമെങ്കിൽ ഇടാം കേട്ടോ. നമുക്ക് സ്പൂണ് വരെ നോക്കാം. ഇവിടുത്തെ ഈ പഞ്ചസാര ഇടാനുള്ള സ്പൂണ് വരെ ഒരു പഴയ രീതിയിലുള്ള സ്പൂണുണ്ടോ. ഒക്കെ ഒരു വിൻറ്റേജ് ആംബിയൻസാണ് മൊത്തത്തിൽ ഇതിൻ്റെ ഉള്ളിൽ. ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നമുക്കതിന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യാനുള്ള രീതി കേട്ടോ. ഇങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത്. എല്ലാം നമ്മൾ വേറെ ഏതോ ഒരു ലോകത്തേക്ക് പോയ രീതിയിലുള്ള ഒരു ഇതാട്ടോ ഇതിനുള്ളിൽ.
അപ്പോൾ നമ്മൾ കോഫി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ കോഴിക്കോട് വന്നാൽ നമ്മൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാട്ടോ ഈ ഗുജറാത്തി street. അതിലുള്ള ഇതാണ് ഗുദാമിൻ്റെ ഉൾവശം, നമ്മളിരിക്കുന്ന ഭാഗമാട്ടത്. ഇവിടാണ് നമ്മളിരിക്കുന്നത്, ഈ താഴ്ഭാഗമാണിത്. ഇവിടാണ് ഒരു ആട്ടുക്ക് കഫേ മറ്റേതൊക്കെ കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ഇതാ ഇവിടെ സ്റ്റെപ്പ് ഉണ്ടോ, ഇതിൻ്റെ മുകളിലാണ് ഈ പുരാവസ്തു ശേഖരമൊക്കെ ഉള്ളത്. നമുക്ക് ഈ കോഫി കുടിച്ച് കഴിഞ്ഞ ശേഷം അങ്ങോട്ടൊന്ന് കയറി നോക്കാം. ഇതാണ് നമുക്ക് കോഫി തന്ന ഗ്ലാസ്, ഇതിലാണ് നമ്മൾ കോഫി കുടിച്ചത്. പിന്നെ ഇതാ ഈ പാത്രം. അപ്പം ഇതാണ് ഗുദാമിലേക്കുള്ള വഴി. നമുക്ക് ആ ഗുദാമിലേക്കൊന്ന് കയറി വെക്കാം. ചെരുപ്പൊക്കെ ഇവിടെ അയച്ചിടണം കേട്ടോ. ഇതൊക്കെ ഓരോ കറൻസികളാണ്. നമ്മുടെ പഴയ 500, 10, ഉഗാണ്ടൻ്റെ പൈസ, ഉഗാണ്ടൻ്റെ 2000 കറൻസി കേട്ടോ. അങ്ങനെ ഒരുപാട് കറൻസികൾ കാണാം. അതുപോലെ കോയിനുകൾ കാണാം കേട്ടോ, ഒരുപാട് കോയിൻസ് കാണാം. ഇതിനുള്ളിലേക്ക് കയറുമ്പോൾ ഇതാ ഇങ്ങനെ ഒരുപാട് പഴയ സാധനങ്ങൾ, എല്ലാം പഴയത്. എന്താ ഭംഗിട്ടോ കാണാൻ. പഴയതാണെങ്കിലും ഇവിടുത്തെ ആ ഒരു ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണ ആ ഒരു ഇതുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതാ ഇവിടെ ഒരു ഭാഗത്ത് ഒരുപാട് ക്യാമറ, ഇഷ്ടംപോലെ ക്യാമറകളുണ്ട്. ഇതൊക്കെ ക്യാമറ കേട്ടോ. ഇതൊക്കെ എന്തിനു ഉപയോഗിച്ചാണാവോ ഈ ക്യാമറ ഒക്കെ എന്തിനാണാവോ അവിടെ ഇങ്ങനെ വെച്ചിരിക്കണത്? ഒരുപാട് ക്യാമറകളുണ്ട്. പിന്നെ ക്ലോക്ക്. ഇവിടെയൊക്കെ ഫസ്റ്റ് നമ്മുടെ കയറി വരുന്ന ഭാഗം കേട്ടോ ഇത്. ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു രീതിയിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇവിടെ വരുമ്പോൾ നമുക്കിതാ വേറൊരു ഭാഗം, ഇവിടെ ഒരു റൂം കാണാനുണ്ട്.
ഒരു പഴയ ഫോണ്, തൊടാൻ പാടില്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ തൊടണില്ല കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു ഭാഗത്തേക്ക് കിടക്കുമ്പോൾ ദാ ഇങ്ങനെ കാണാം. ഈ സാധനമൊക്കെ ദാ, ഇതൊക്കെ നമ്മുടെ വല്യപ്പാർ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട് ഈ സാധനമൊക്കെ. ഒരു ബെൽറ്റാണിത്. പിന്നെ ഒരുപാട് എല്ലാം എടുത്തെടുത്ത് കാണാൻ കഴിയില്ല കേട്ടോ. ഒരുപാട് സാധനങ്ങളുള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെ മൊത്തത്തിലൊരു കാണില്ലേ. ഈ സാധനം അറിയില്ലേ? ഇതൊക്കെ നമ്മളെ തലമുറയിൽ അവസാനമായിട്ട് മൺമറഞ്ഞു പോയൊരു സാധനം കേട്ടോ ഇത്. കോയിൻ, 1 രൂപ കോയിൻസ് ഇട്ടാൽ നമുക്ക് ഇതിന്ന് കോൾ ചെയ്യാൻ പറ്റിയിരുന്നു. ഈ സാധനമൊക്കെ ഉണ്ട്. ഇതൊക്കെ വർക്കിംഗ് കണ്ടീഷൻ കേട്ടോ. ഇതുവരെ ഇതിന്ന് പാട്ടൊക്കെ കേട്ടിരുന്നു, പിന്നെ അവർ ഓഫ് ചെയ്താ. ഇതെന്താ അറിയില്ലേ? ഇത് ജ്വല്ലറിയിലൊക്കെ സ്വർണം തൂക്കിയിരുന്ന തുലാസ് കേട്ടോ. ഇപ്പോഴല്ലേ ഇലക്ട്രോണിക്സ് ഒക്കെ ആയത്. ഈ അടുത്ത കാലം വരെ ജ്വല്ലറിയിലൊക്കെ സ്വർണം തൂക്കിയിരുന്നത് ഇതുപോലത്തെ ചെറിയ തുലാസിലായിരുന്നു. ഈ ഒരു റൂമിൽ നമുക്ക് പാട്ടൊക്കെ പാടാം കേട്ടോ. ഇവിടെ കുറച്ച് ഇൻസ്ട്രുമെൻസ് ഒക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പാട്ട് പാടാമെങ്കിൽ പാടാം. ഞാനിവിടെ വന്നപ്പോൾ ഒരു ടീം ഇങ്ങനെ പാടുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ നമ്മൾ ഇതുവരെ കണ്ട ഗുദാം കഫേ. ഇതാണ് കേട്ടോ ഗുജറാത്തി street എന്ന് പറയുന്ന ആ ഒരു ഭാഗം. 1400 ഗുജറാത്തി കുടുംബങ്ങൾ ഇവിടെ കഴിഞ്ഞിരുന്നു പഴയ കാലത്ത്. ഇപ്പം വെറും 50ഓളം കുടുംബങ്ങൾ മാത്രമേ ഇപ്പം ഇവിടെ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഓരോ പഠനവും കാര്യങ്ങളും കഴിഞ്ഞ് വേറെ ജോലിയിലൊക്കെ ഏർപ്പെട്ട് ഇവിടുന്ന് പോയിട്ടുണ്ട്. ഗുജറാത്തി street എന്ന് പറയുമ്പം ഗുജറാത്തികൾ അന്ന് ഇവിടെ പഴയ കാലത്ത് ഗുജറാത്തികൾ ഇവിടെ വന്നിട്ട് അവർ അവരുടേതായ ഒരു ഐഡൻറ്റിറ്റി ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
ഈ ഒരു സ്ട്രീറ്റിലേക്ക് വന്നാൽ ഇത് കോഴിക്കോടാണെന്ന് തോന്നൂല. അത്രക്കും പഴയ കുറച്ച് കെട്ടിടങ്ങളും ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഈ കാണുന്ന റോഡ് നേരെ ബീച്ചിലേക്കാണ്. കോഴിക്കോട് ബീച്ചാണ് ആ ഭാഗത്ത് വരാം.
ഞാനിപ്പോൾ ഇങ്ങനെ ഗുജറാത്തി സ്ട്രീറ്റിലൂടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു ബിൽഡിംഗ് അതാ 1992 അറബിയിൽ. അപ്പം ഇതാണ് ഗുജറാത്തി street. Vasco da Gama ഇവിടെ വരുന്നതിൻ്റെ മുമ്പ് ഗുജറാത്തികൾ നമ്മുടെ ഈ കോഴിക്കോട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ ഗുജറാത്തി street എന്ന് പറയുന്ന ആ ഒരു സ്ഥലം കോഴിക്കോട്.